നിയമസഭാ തെരഞ്ഞെടുപ്പിന് UDF ഉം LDF ഉം ബി ജെ പിയും തങ്ങളുടെ ടാർഗറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നൂറ്റി ഇരുപത് സീറ്റിന്റെ ടാർഗറ്റാണ് സി പി എമ്മിന്. നൂറ് സീറ്റിന്റെ ടാർഗറ്റുമായി UDF ഉം നാൽപ്പത് സീറ്റിലൂടെ കരുത്ത് തെളിയിക്കാൻ ബി ജെ പിയും. ഈ പ്രഖ്യാപനങ്ങളുടെ സാധുതയെക്കുറിച്ച് ഒന്ന് നോക്കാം. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുമായി രണ്ടാം ഊഴം തികയ്ക്കുകയാണ് ഇടത് സർക്കാർ. അവരുടെ ടാർഗറ്റായ നൂറ്റിപ്പത്ത് സീറ്റ് നേടുന്നതിന് വെറും പതിനൊന്ന് സീറ്റ് കൂടി അവർക്ക് മതിയാകും. നാൽപ്പത്തിയൊന്ന് സീറ്റുള്ള UDF ഇന് ടാർഗറ്റായ നൂറ് സീറ്റ് തികയ്ക്കാൻ അൻപത്തി ഒൻപത് സീറ്റുകൾ വേണം. കരുത്ത് തെളിയിക്കാൻ നാൽപ്പത് സീറ്റ് ആവശ്യമായ ബി ജെ പിക്ക് നാൽപ്പത് സീറ്റും പൂജ്യത്തിൽ നിന്ന് നേടിയെടുക്കണം. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുള്ള ഇടതുപക്ഷത്തിന് നൂറ്റിപ്പത്തിലേക്ക് എത്തിക്കുക അത്ര പ്രയാസമുള്ള കാര്യമല്ല. ഏത് പ്രതിസന്ധിയിലും എങ്ങനെയാണ് സീറ്റുകൾ നേടേണ്ടത്, വോട്ടുകൾ നേടേണ്ടത് എന്നവർക്ക് നന്നായി അറിയാം. ശബരിമലയിലെ സ്വർണ്ണക്കടത്തും ആന്റണി രാജു പ്രശ്നവും മുകേഷിന്റെ ഉൾപ്പെടെ ലൈംഗിക അപവാദ കഥകളും ആശാസമരവും പെൻഷന്റെ ചില പ്രശ്നങ്ങളുമൊക്കെ ഇടതുപക്ഷത്തിന് വോട്ട് കുറച്ചേക്കാം. എന്നാലും അവരെ ഭരണത്തിൽ നിന്ന് അകറ്റണമെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്ന് എഴുപതിൽ താഴെ സീറ്റുകളിലേക്ക് അവരെ കുറയ്ക്കണം. എഴുപത്തിയൊന്ന് സീറ്റുകൾ മതിയാവും ഭരണത്തിന്, മൂന്നാമൊരുഴത്തിന്. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊൻപത് സീറ്റുകൾ കുറച്ചാലേ LDF ഇനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയൂ. ഇന്നും കേരളത്തിൽ രാഷ്ട്രീയപരമായി ശക്തമായ അടിത്തറയുള്ള സി പി എമ്മിനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുക UDF ഇനും ബി ജെ പിക്കും അല്പം ബുദ്ധിമുട്ടേണ്ടി വരും. നാൽപ്പത്തിയൊന്ന് സീറ്റുള്ള UDF ഇനാകട്ടെ ഭരിക്കണമെങ്കിൽ പോലും മുപ്പത് സീറ്റ് അധികം നേടണം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പതിനെട്ട് സീറ്റ് നേടിയ UDF ഇനെ സംബന്ധിച്ചിടത്തോളം മുപ്പത് സീറ്റ് കൂടി നേടുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടിയാൽ കഴിയും. എന്നാൽ നൂറ് സീറ്റ് എന്ന അവരുടെ ടാർഗറ്റ് തികയ്ക്കാൻ ഇത്തിരി വിയർക്കേണ്ടി വരും. ഇനി എഴുപത്തിയൊന്ന് സീറ്റ് നേടി അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി കുപ്പായം തച്ചുവെച്ചവരും തയ്ക്കുന്നവരും തുണിയെടുക്കാൻ പോയവരും തമ്മിലുള്ള വിഴുപ്പലക്കൽ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. പ്രശ്നങ്ങൾ മനസ്സിൽ മാത്രം ചിന്തിച്ച് പാർട്ടി കമ്മിറ്റികളിൽ മാത്രം പറഞ്ഞാൽ മതി എന്ന് തരൂരിന്റെ അഭിപ്രായം പുറത്തു വന്നു എങ്കിലും ജനം നേരത്തെ ഒരു പരിഹാസച്ചിരിയോടെയാണ് അതിനെ കണ്ടത്. കോൺഗ്രസിന്റെ അടിസ്ഥാനശിലയായ കുടുംബവാഴ്ചക്കെതിരെ ശശി തരൂർ പ്രസ്താവന ഇറക്കിയിട്ട് ദിവസങ്ങൾ പോലുമായിട്ടില്ല. നാൽപ്പത് സീറ്റ് ലക്ഷ്യം വയ്ക്കുന്ന ബി ജെ പി ആകട്ടെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം. ഇനി പൂജ്യത്തിൽ നിന്ന് എത്തേണ്ടത് നാൽപ്പത് സീറ്റിലേക്കാണ് കരുത്ത് തെളിയിക്കാൻ വേണ്ടി. ആദ്യമൊക്കെ പറഞ്ഞ പത്ത് സീറ്റ് എന്ന ലക്ഷ്യം നേടാൻ കഴിഞ്ഞാൽ തന്നെ ബി ജെ പിക്ക് അത് കരുത്ത് തെളിയിക്കലിന്റെ ഭാഗമായി മാറും. പടലപ്പിണക്കങ്ങളും പാരവയ്പ്പുകളും ബി ജെ പിയിലും തുടങ്ങിക്കഴിഞ്ഞു. ബി ജെ പിക്ക് കിട്ടാവുന്ന പല സീറ്റുകളിലൊന്നായ വട്ടിയൂർക്കാവിൽ സീറ്റിനു വേണ്ടി തമ്മിലടിയുടെ പെരുമ്പറ നമ്മൾ കേട്ടതാണ്. കേഡർ പാർട്ടിയായ ബി ജെ പിക്ക് ഇതൊക്കെ ഒരു പരിധിവരെ ഒതുക്കാൻ കഴിഞ്ഞാലും അടിയൊഴുക്കുകൾ തുടരുക തന്നെ ചെയ്യും. ഇക്കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ചത് ഈ പടലപ്പിണക്കങ്ങളുടെ ഭാഗമാണ് എന്ന് പാർട്ടി അണികൾ പോലും വിശ്വസിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് എന്ന സി പി എമ്മിന്റെ ലക്ഷ്യമെത്തുന്നതിന്, നൂറ് എന്ന UDF ഇന്റെ ലക്ഷ്യമെത്തുന്നതിന്, നാൽപ്പത് എന്ന ബി ജെ പിയുടെ കരുത്ത് തെളിയിക്കലിന്റെ ലക്ഷ്യമെത്തുന്നതിന് ഇവർ അണിയറയിൽ ഒരുക്കുന്ന തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും എന്താണ് എന്ന് കാത്തിരിക്കാൻ നമ്മുടെ മുന്നിൽ മൂന്ന് മാസത്തിന്റെ ദിനരാത്രങ്ങൾ കൂടി ബാക്കിയുണ്ട്. രാഷ്ട്രീയത്തിന്റെ രസകരമായ അണിയറ കഥകളുമായി ഉടൻ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിന്റെ കരുത്ത്. അഭിപ്രായങ്ങൾ താഴെ കുറിക്കുക.